നമസ്കാരം, ഞാൻ doctor Aparna Raj, consultant gynaecologist and laparoscopic surgeon, Meditrina hospital, Kollam. ഇന്ന് ഏറ്റവും കൂടുതൽ രോഗികൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഡോക്ടർ എന്താണ് ഈ ഫൈബ്രോയിഡ്? എനിക്കൊരു ഫൈബ്രോയിഡ് ഉണ്ട്, എന്ത് ചെയ്യണം? അത് കുഴപ്പമുള്ളതാണോ അല്ലയോ? ഇനി എന്താണ് മുന്നോട്ടുള്ള വഴി എന്നൊക്കെ. നമുക്ക് അതിൽ ഏറ്റവും കോമണായി വരുന്ന കുറച്ച് സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ഞാനിവിടെ നൽകാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ഫൈബ്രോയിഡുകൾ? ഫൈബ്രോയിഡുകൾ എന്ന് വെച്ചാൽ നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ഭിത്തി, അവിടെ ഉള്ള മസിലുകൾ, ആ മസിലിൻ്റെ ഒരു കട്ടിയാണ്. അത് കാലക്രമേണ ഹോർമോണുകളോട് പ്രതികരിക്കുന്ന രീതിയിൽ ഈ കട്ടി, മസിലുകളുടെ ഈ കട്ടി വളർന്നു വലുതാവുകയും അതിനെയാണ് പലതരത്തിലുള്ള symptoms, രോഗലക്ഷണങ്ങൾ രോഗിയിലുണ്ടാക്കുകയും അതുമൂലമായിരിക്കും പലപ്പോഴും രോഗി നമ്മുടെ അടുത്ത് ഒ പിയിൽ കാണാൻ വരുന്നത്. ആ ഒരു മസിലിൻ്റെ ഒരു കട്ടിയാണ് ശരിക്കും ഫൈബ്രോയിഡുകൾ. അത് നോൺ ക്യാൻസറസ്, ഏറ്റവും സാധാരണ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനവും അത് നോൺ ക്യാൻസറസ് അഥവാ ക്യാൻസർ അല്ലാത്ത തരം മുഴകളാണ് നമ്മൾ ഫൈബ്രോയിഡുകൾ, അതായത് ലിയോമയോമ എന്ന് പറയപ്പെടുന്നത്. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പല ഗ്രൂപ്പിലുള്ള സ്ത്രീകൾ നമ്മുടെ അടുത്ത് പലവിധ പ്രശ്നങ്ങളുമായി വരുമ്പം ഇരുപത്തഞ്ച്, ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം ആൾക്കാരിലും ഇതേ ഫൈബ്രോയിഡുകൾ നമുക്ക് പല അവരെ ഇവാലുവേറ്റ് ചെയ്യുമ്പം കാണ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻസും കൂടുന്നു നമ്മൾ. അപ്പോൾ അടുത്തത് എന്ത് എന്തായിരിക്കും ഈ ഫൈബ്രോയിഡിൻ്റെ പലതരം രോഗലക്ഷണങ്ങൾ നമുക്ക് വരാൻ പറ്റുന്നത്? ഏറ്റവും കോമൺ ആയിട്ട്, ഏറ്റവും സാധാരണയായി കാണപ്പെടുന്നത് അമിത രക്തസ്രാവം, പീരീഡ് സമയത്തുള്ള അമിത രക്തസ്രാവം തന്നെയാണ്. അമിത രക്തസ്രാവത്തോടനുബന്ധിച്ച് തന്നെ അതികഠിനമായ വയറുവേദന, അതുമൂലമുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ, അതായത് രക്തം ഒരുപാട് കട്ടകട്ടയായിട്ട് പോകുന്നു, അതുമൂലം സ്ത്രീകൾക്കുണ്ടാവുന്ന മറ്റു വിഷമങ്ങൾ, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അത്രത്തോളം അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള അമിത രക്തസ്രാവം. പിന്നെ അടിവയറിലെ വേദന, അതുപോലെ തന്നെ മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണെങ്കിൽ പലപ്പോഴും ഈ ഫൈബ്രോയിഡുകൾ അവർക്ക് ഗർഭധാരണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കൽ, ഇൻഫെർട്ടിലിറ്റി. ഫൈബ്രോയിഡുകൾ ഉണ്ടാവുന്ന യൂട്രസിൻ്റെ ഭിത്തിയിൽ ഉണ്ടാവുന്ന അതിൻ്റെ പൊസിഷൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതനുസരിച്ച് പല രീതിയിൽ നമുക്ക് രോഗലക്ഷണങ്ങളിലും വ്യത്യാസങ്ങൾ വരാം. അതായത് ഏറ്റവും ഫ്രണ്ടിലത്തെ ഭിത്തിയിൽ ഉണ്ടാവുന്ന ഫൈബ്രോയിഡുകൾ കൂടുതൽ ചിലപ്പോൾ ചില രോഗികളിൽ അത് ഇടയ്ക്കിടെ മൂത്രം ഒഴിക്കണം, അതായത് കൂടു കൂടുതലായി നമുക്ക് യൂറിനറി symptoms ആയിരിക്കും അവർക്ക് വരുന്നത്. ഇടയ്ക്കിടെ മൂത്രം പോകുന്നു, അല്ലെങ്കിൽ യൂറിനറി റിട്ടൻഷൻ അഥവാ മൂത്ര തടസ്സമായി തന്നെ ചിലപ്പോൾ പ്രസന്റ് ചെയ്യാം. വലിയ ഫൈബ്രോയിഡുകൾ പ്രത്യേകിച്ചും ഏറ്റവും ഫ്രണ്ടിലത്തെ ഭിത്തിയിൽ നിന്ന് യൂട്രസിൻ്റെ ഉണ്ടാവുമ്പോൾ ഈ തരത്തിലുള്ള റിക്കറൻ്റ് ആയിട്ടുള്ള യൂറിനറി പ്രശ്നങ്ങളുമായിട്ടായിരിക്കും പലപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്നത്. രണ്ട്, അതുപോലെ തന്നെ നമുക്ക് കുടല് സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, അതായത് അടിക്കടി മൂത്ര, അതായത് മലബന്ധം, ഭയങ്കരമായ നടുവേദന, ഒരു ലോ ബാക്ക് ഏക്ക് നമ്മൾ പറയാം, അതായത് നടുവേദന വരിക, വലിയ ഫൈബ്രോയിഡ്, പ്രത്യേകിച്ചും ഏഴ് സെന്റിമീറ്ററിന്റെ മുകളിലോട്ടുള്ള ഫൈബ്രോയിഡുകളാണ് ഇത്തരത്തിലുള്ള എക്സാജറേറ്റഡ് ആയിട്ടുള്ള symptoms ഉണ്ടാക്കുന്നത്. വന്ധ്യത, അതുപോലെ തന്നെ അടിക്കടിയുള്ള, അതായത് നമ്മൾ റിക്കറന്റ് പ്രഗ്നൻസി ലോസ്, അങ്ങനെയുള്ള രണ്ട് കാരണങ്ങൾക്കും നമുക്ക് ഫൈബ്രോയിഡുകൾ, രണ്ട് കാര്യങ്ങൾക്കും ഫൈബ്രോയിഡ് കാരണമാകാം. അതായത് ഫൈബ്രോയിഡ് നിൽക്കുന്ന സ്ഥലത്തിനനുസരിച്ച് യൂട്രസിൻ്റെ ഏത് ഭാഗത്ത്, ട്യൂബിനടുത്തോട്ടാണ് അല്ലെങ്കിൽ ഏറ്റവും താഴ്ഭാഗത്താണ്, അപ്പോൾ അങ്ങനെ ഫൈബ്രോയിഡ് ഈ നമുക്ക് ഭ്രൂണത്തിന് വന്ന് വളരാൻ പറ്റി പിടിച്ച് വളരാൻ പറ്റാത്ത രീതിയിൽ ഇംപ്ലാന്റേഷൻ ഫെയിലിയേഴ്സ് ഉണ്ടാക്കാം. അപ്പം അങ്ങനെയുള്ള കാരണങ്ങൾ, അങ്ങനെയുള്ള ഫൈബ്രോയിഡുകളുടെ പ്രത്യേകിച്ച് പൊസിഷനുകൾ, അതിൻ്റെ സൈസ് അനുസരിച്ച് ഒക്കെ അത് വന്ധ്യതയ്ക്ക് കാരണമാകാം. അതുപോലെ തന്നെ റിക്കറൻ്റ് ആയിട്ടുള്ള പ്രഗ്നൻസി ലോസ്, അതായത് റിക്കറൻ്റ് ആയിട്ട് അബോർഷനുകൾ ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെയുള്ള കേസുകളിലും നമുക്ക് വന്ധ്യതയുടെ കാരണം മറ്റുള്ള മറ്റ് വന്ധ്യത കാരണങ്ങളെല്ലാം മാറ്റി നിർത്തിയാൽ ഫൈബ്രോയിഡുകളും വന്ധ്യത ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന കാരണങ്ങളിലേക്ക് നമുക്ക് വിരൽ ചൂണ്ടുന്നു. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആരിലൊക്കെ നമുക്ക്, അതായത് ആർക്കൊക്കെ ഫൈബ്രോയിഡുകൾ വരാം. ലോകത്താകമാനം നമ്മൾ നോക്കുകയാണെങ്കിൽ ഫൈബ്രോയിഡുകൾ ഏറ്റവും സാധാരണയായി ഏറ്റവും എളുപ്പം കണ്ടുവരുന്നത് ആഫ്രിക്കക്കാരിലും അതുപോലെ തന്നെ ഏഷ്യൻ പോപ്പുലേഷനിലുമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആർക്കൊക്കെ വരാം, നമ്മുടെ നമ്മുടെ കുടുംബത്തിലായാലും ഇപ്പം അമ്മ, സഹോദരിമാർ, അവർക്കൊക്കെ ഫൈബ്രോയിഡുകൾ ഉണ്ടെങ്കിൽ നമ്മൾക്കും വരാം. അതായത് ഇതിന് പിന്നിലൊരു ഒരു ജനറ്റിക് ഫാക്ടർ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്കൊരു അമിത രക്തസ്രാവം വരുമ്പോൾ നമ്മളത് തീർച്ചയായിട്ടും അതിനെ ഇവാലുവേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇനി ഇത് എന്തൊക്കെ തരം ഫൈബ്രോയിഡുകളുണ്ട്? പ്രധാനമായും ഫൈബ്രോയിഡുകളുടെ ലൊക്കേഷൻ, അതായത് എവിടെ ഇരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ച് മൂന്ന് തരം ഫൈബ്രോയിഡുകളാണ് നമുക്കുള്ളത്. പല സൈസിലുള്ള ഫൈബ്രോയിഡുകളുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ലൊക്കേഷൻ അനുസരിച്ചും സൈസ് അനുസരിച്ചും പലതരം ഫൈബ്രോയിഡുകളുണ്ട്. ലൊക്കേഷൻ, അതായത് എവിടെ ഇരിക്കുന്നുള്ളതിനെ ആശ്രയിച്ച് യൂട്രസിന്റെ, അതായത് ഏറ്റവും പുറത്തോട്ട് യൂട്രസിൽ നിന്നും തള്ളി വെളിയിലേക്ക് നിൽക്കുന്നത്, അതായത് സബ്സിറസ് ഫൈബ്രോയിഡുകൾ നമ്മൾ വിളിക്കും. അതാണ് ഒരു തരം. അത് പ്രത്യേകിച്ച് കൂടുതലും പേഷ്യൻസിന് വലിപ്പം കൂടുന്നതിനനുസരിച്ച് നടുവേദന, അതായത് ഒബ്സ്ട്രക്ഷൻ, തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന തരം symptoms ആയിരിക്കും. നടുവേദന, അല്ലെങ്കിൽ കുടലിന്, മൂത്രം മൂത്രനാളിക്ക് യുറീറ്ററിന് കംപ്രഷൻ ഉണ്ടാക്കാം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും കൂടുതലും ഈ വെളിയിലേക്ക് വളരുന്ന തരം സബ്സെറസ് ഫൈബ്രോയിഡുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അല്ലാതെ ഗർഭധാരണത്തെ അത് വളരെ വിരളമായി മാത്രമേ ബാധിക്കാറുള്ളൂ. രണ്ടാമത് തരമാണ് യൂട്രസിന്റെ ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വളരുന്നത്, അതായത് ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡുകൾ എന്ന് പറയും. ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വളരുന്ന ഫൈബ്രോയിഡുകൾ. മൂന്നാമത്തെ തരമാണ് സബ്മ്യൂക്കസ് ഫൈബ്രോയിഡുകൾ, അഥവാ യൂട്രസിന്റെ കാവിറ്റിയുടെ ഉള്ളിലേക്ക് വളരുന്ന തരം ഫൈബ്രോയിഡുകൾ, സബ്മ്യൂക്കസ് ഫൈബ്രോയിഡുകൾ. തീരെ ചെറുത് തുടങ്ങി, അതായത് നമ്മൾ പറയും സീഡ്ലിംഗ് ഫൈബ്രോയിഡ്, അതായത് ഏകദേശം പയർമണിയുടെ മാത്രം വലിപ്പം പറയുന്ന മില്ലിമീറ്റർ കണക്കിന് തുടങ്ങി പത്ത് സെന്റിമീറ്റർ, ഏറ്റവും ഒരു വലിയൊരു മത്തങ്ങയുടെ അത്രയും സൈസുള്ള ഫൈബ്രോയിഡുകൾ വരെ പലപ്പോഴും നമ്മൾ കാണപ്പെടാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അമിത രക്തസ്രാവം അല്ലെങ്കിൽ വയറ് വീർത്തു വരുന്നു ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. നമ്മൾ തീർച്ചയായും ഒരു സമീപത്തുള്ള ഡോക്ടറെ കാണിക്കുക, ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം, നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് ഇത് പറയുക, കറക്റ്റായിട്ട് ഇവാലുവേറ്റ് ചെയ്യുക.